ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹപാഠി സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കിന്ന് ധീരനായ ഒരു വ്യക്തിയുടെ ചരിത്രത്തിലൂടെ കടന്നു പോകാം. ആരാണ് ഉമർ? ആരാണ് ഉമർ? എത്ര എത്ര എഴുതിയാലും പറഞ്ഞാലും തീരാത്ത ചരിത്രമാണ് ഫാറൂഖ് ഉമർ. ഇത്രയും നിപുണനും നീതിമാനും ജനക്ഷേമ തൽപരനും നിസ്വാർത്ഥനുമായ ഒരു ഭരണാധികാരിയെ ലോകം മുമ്പോ ശേഷമോ ദർശിച്ചിട്ടില്ല. ഭരിക്കുന്നവർക്ക് ഏത് കാലഘട്ടത്തിലും ഉമർ ഒരു മാതൃകയും മാർഗദർശിനിയുമാണ്. കാണിക്കുന്ന ധീര ചരിത്രമാണ് ഉമറിൻ്റേത്. വളരെ ശക്തിശാലിയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മുഷ്ടി കൊണ്ടൊന്നടിച്ചാൽ മുഖത്തിൻ്റെ ഷേപ്പ് മാറും, അത്രയ്ക്ക് പവറുള്ള മനുഷ്യനാ. പക്ഷേ വാത്സല്യമില്ല, കാരുണ്യമില്ല, ഒന്നുമില്ല, കണ്ണിൽ ചോരയില്ല. ജാഹിലിയായ കാലഘട്ടത്തിലെ ഉമറിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു സംഭവത്തിലൂടെ കടന്നു പോകാം. ഒരു ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. ഉമർ ഉക്കാള ചന്തയിലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് അവിടെ ഒരു മനുഷ്യൻ തൻ്റെ കച്ചവട സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് കച്ചവടത്തിന് വേണ്ടി ഒരുങ്ങാ. ആ മനുഷ്യനോട് ഉമർ ചോദിച്ചു, ഹേ, എനിക്ക് 500 ദീനാർ വേണം, എനിക്ക് 500 ദിർഹം വേണം. ആ മനുഷ്യൻ ഞെട്ടിപ്പോയി. എന്താ മനുഷ്യൻ ഞെട്ടാനുള്ള കാരണമെന്നറിയോ? ചോദിക്കുന്നത് ഉമറാണ്, കൊടുക്കാതിരിക്കാൻ കഴിയൂല. ഞെട്ടലോടുകൂടി ആ മനുഷ്യൻ പറയാ, ഉമറേ, ഞാൻ കച്ചവടം തുടങ്ങിയിട്ടില്ല ഉമറേ, ഞാൻ കച്ചവടം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. കുറച്ച് കഴിഞ്ഞ് വന്നാൽ ഞാൻ തരാം. തരില്ല എന്ന് ആ മനുഷ്യൻ പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞ് വന്നാൽ തരാമെന്നാണ് പറഞ്ഞത്. കുറച്ച് മനസാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ എന്താ ചെയ്യുക? പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരും. എന്നാൽ ഉമർ എന്താ ചെയ്തതെന്നറിയോ? ആ മനുഷ്യൻ്റെ ഉടലിൽ നിന്നും തലയറുത്തു മാറ്റി ആ മനുഷ്യനെ കൊന്നു കളഞ്ഞു. എന്നിട്ട് ആ മനുഷ്യൻ്റെ ചെറുവിരൽ മുറിച്ചെടുത്തു, മുള്ളുകുത്തി മാലയുണ്ടാക്കി, ആ മാല കഴുത്തിലണിഞ്ഞു. ആ മനുഷ്യൻ്റെ വിരലിൽ നിന്ന് ഊർന്നിറങ്ങുന്ന രക്തം ഉമറിൻ്റെ നെഞ്ചിലെ രോമങ്ങളിലൂടെ ഊർന്നിറങ്ങി. എന്നിട്ട് അടുത്ത കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് പോയി. ആ മനുഷ്യനോട് പൈസ ആവശ്യപ്പെട്ടു. അവൻ കുടുംബം വിറ്റിട്ടാണെങ്കിലും കൊടുക്കും, കാരണം അടുത്തത് അവിടെ തൂങ്ങേണ്ടത് അവൻ്റെ വിരളാ. അതായിരുന്നു ഉമർ. എന്നാൽ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട, നാം ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടം ഉമറിൻ്റെ ജീവിതത്തിലുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോവുക, പെട്ടെന്ന് എഴുന്നേറ്റ് പോവുകയാ. ത്വൽഹ റളിയല്ലാഹു അൻഹു കുറച്ച് ദിവസങ്ങളായത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഉമർ എങ്ങോട്ടാണ്, അമീറുൽ മുഅ്മിനീൻ എങ്ങോട്ടാണ് പോകുന്നത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ത്വൽഹ റളിയല്ലാഹു അൻഹു പിന്തുടർന്നു. ഉമർ പോകുന്നത് ഒരു വീട്ടിലേക്കാണ്. കുറേ സമയത്തിന് ശേഷം ഉമർ അവിടെ നിന്ന് മടങ്ങി. കൺവട്ടത്തു നിന്ന് മറഞ്ഞതിന് ശേഷം ത്വൽഹ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുമ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹ അവിടെ കാണുന്നത് വൃദ്ധയായി രോഗിയായി കിടപ്പിലായ ഒരു സ്ത്രീയാണ്. സ്വന്തമായി കൈകളോ കാലുകളോ ചലിപ്പിക്കാൻ കഴിയാത്തൊരു സ്ത്രീ. കയറി ചെല്ലുമ്പോഴേ ത്വൽഹ റളിയല്ലാഹു അൻഹയോട് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, മോനെ, നീ വീണ്ടും വന്നോ?
ത്വൽഹ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ നേരത്തെ വന്ന ആളല്ല ഉമ്മ. വീണ്ടും ത്വൽഹ റളിയല്ലാഹു അൻഹ ആ സ്ത്രീയുടെ കിടക്കയുടെ അരികിലേക്ക് നീങ്ങി ആ സ്ത്രീയോട് ചോദിച്ചു, എന്നും രാത്രി ഇവിടേക്ക് കടന്നു വരാറില്ലേ ഒരു മനുഷ്യൻ? ആ മനുഷ്യൻ ആരാണ്? വിറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടി ആ മാതാവ് പറയുകയാ, അതാരാണെന്ന് എനിക്കറിയില്ല. കുറേ നാളുകളായി അവൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ഞാൻ മൂത്രിച്ചതും ഞാൻ വിസർജിച്ചതും എൻ്റെ വായിലെ കഫവും തുടച്ച് വൃത്തിയാക്കാൻ, സങ്കടം കൊണ്ട് ഞാൻ കരയുമ്പോൾ എൻ്റെ കണ്ണുനീര് തുടച്ചു തരാൻ, സ്വന്തമായി കൈകൾ പൊങ്ങാത്ത എൻ്റെ വായിലേക്ക് ഭക്ഷണത്തിൻ്റെ ഉരുളകൾ വെച്ച് തരാൻ, ഉരുളകൾ വെച്ച് തരാനാണ് അവൻ ദിവസവും ഇങ്ങോട്ട് കടന്നു വരുന്നത്. ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ മഹാമനസ്സുള്ള മനുഷ്യനാണ്. വീണ്ടും ത്വൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മ, അതാരാണെന്ന് നിങ്ങൾക്കറിയുമോ? അതാരാണെന്ന് നിങ്ങൾക്കറിയണോ? പറയും മോനെ, അതാരാണ്? ആ മനുഷ്യനാണ് ഈ രാജ്യത്തിൻ്റെ രാജാവ്, റോമാ സാമ്രാജ്യത്തിൻ്റെ, പേർഷ്യ സാമ്രാജ്യത്തിൻ്റെ അധികാരത്തിൻ്റെ സിംഹാസനങ്ങളും ചെങ്കോലകളും ഏതൊരു ഉമറിൻ്റെ മുന്നിലാണോ പത്തിമടക്കി കീഴടങ്ങിയത്, ആ ഉമർ, ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്ന അമീറുൽ മുഅ്മിനീൻ ഖലീഫ, ആ ഉമറാണ് ഉമ്മ ദിവസവും നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഒരു MLA ആയാൽ അവന് സഞ്ചരിക്കാൻ മുന്നിലും പിന്നിലും വാഹനങ്ങൾ വേണം, വാഹനത്തിൻ്റെ ഉള്ളിൽ AC വേണം, വാഹനത്തിൻ്റെ മുകളിൽ ചുമന്ന ലൈറ്റ് വേണം, അവനെ പരിചരിക്കാൻ സർക്കാർ വക ആളുകൾ വേണം. ഒരു രാജ്യത്തിൻ്റെ ഡിക്റ്റേറ്ററായിട്ടും ഒരു വാക്കിന് മറുവാക്കില്ലാത്ത സ്വേച്ഛാധിപത്യത്തിൻ്റെ ചെങ്കോൽ കയ്യിൽ കിട്ടിയിട്ടും താൻ ഇതുവരെ അറിയുകയോ മനസ്സിലാക്കുകയോ പരിചയം പോലും ഇല്ലാത്ത ഒരു വൃദ്ധയുടെ വീട്ടിലേക്ക് കയറി ചെന്നുകൊണ്ട് ആരോരും കാണാതെ ആരോരും അറിയാതെ അവരെ പരിചരിച്ച ഉമർ. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന sovereign social secular democratic republic എന്ന മഹത്തായ ആശയം അറേബ്യയുടെ മരുഭൂമിയിൽ സ്ഥാപിച്ച ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹ. ചരിത്രത്തിൽ ഇങ്ങനെ കാണാം, ഉമറിനെ പിശാച് പോലും ഭയന്നിരുന്നു എന്ന്. ഒരു ദിവസം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് ഉമറിനെ കണ്ടപ്പോൾ, ഉമറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഹിജാബിൻ്റെ പിറകിൽ ഒളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിക്കുകയാ. ഉമർ ചോദിക്കുക, അൽഹക്കല്ലാ സിന്നുക യാ റസൂലല്ലാ, എന്തിനാണ് നബി അങ്ങ് ചിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറേ, ഉമറിനെ കണ്ടപ്പോൾ ചില ആളുകൾ ഇവിടെ ഹിജാബിൻ്റെ പിറകിൽ ഒളിച്ചു, അവരെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത്. ഉമർ ദേഷ്യത്തോടു കൂടി ചോദിച്ചു, എന്തിനാണ് എന്നെ ഭയക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂലിനെ അല്ലേ ഭയക്കേണ്ടത്? ആ സമയത്ത് ഹിജാബിൻ്റെ പിറകിൽ നിന്ന് ചെറിയ ശബ്ദത്തിൽ ഉയർന്നു, അതിന് അള്ളാഹുവിൻ്റെ റസൂലല്ലോ ദേഷ്യപ്പെടാറ്, ഉമറല്ലേ ദേഷ്യപ്പെടാറ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഉമറേ, ഉമർ ഒരു വഴിയിലൂടെ കടന്നാൽ ആ വഴിക്ക് പിശാച് വരില്ല. ഉമറെ, ഉമറിൻ്റെ ദേഷ്യം ഒരു പ്രശ്നമല്ല, അത് ഈമാനിൻ്റെ മാർഗത്തിലുള്ളതാണ്.
പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് മുമ്പ് ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരു മനുഷ്യനെ കൊന്ന് ആ മനുഷ്യന്റെ ചെറുവിരല് മാലയാക്കി തൂക്കി ഉക്കാള ചന്തയിൽ സംഹാര താണ്ഡവമാടിയ ഉമർ ഇതുവരെ അറിയുകയോ പരിചയം പോലുമില്ലാത്ത ഒരു വൃദ്ധയുടെ വീട്ടിലേക്ക് കയറി ചെന്നുകൊണ്ട് അവരെ പരിചരിക്കാൻ മാത്രമുള്ള ഒരു മനുഷ്യനായി മാറിയത്. യൂഫ്രട്ടീസ് നദീതീരത്ത് ഏതെങ്കിലും ഒരു ഒട്ടകം വെള്ളം കിട്ടാതെ ചത്താല് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ട ഒരു ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞിരുന്ന ഉമർ, ഉമറിനെ മനുഷ്യനാക്കി മാറ്റിയത് ഖുർആനിന്റെ അതുല്യമായ അമാനുഷികമായ മാസ്മരികമായ ശക്തി ഇന്നും എന്റെയും നിങ്ങളുടെയും വീട്ടിൻ തട്ടിൻപുറങ്ങളിൽ സായുജ്യമടങ്ങുന്നു. അരുത്, ഖുർആനിനെ നെഞ്ചിലേറ്റുക. ഖുർആനിന്റെ മധ്യത്തിൽ വിപ്ലവമുണ്ട്, അനിതസാധാരണമായ മാറ്റങ്ങളുണ്ട്. കയർത്തു മാത്രം സംസാരിക്കുന്ന ഈ സമൂഹത്തിലേക്ക് മറ്റ് ശാസ്ത്രജ്ഞന്മാരെ പറഞ്ഞു കൊടുക്കുന്നതിലുപരിയായി ഖുർആനിനെ സംസ്കരിച്ചു കൊണ്ട് പഠിക്കുക, ഖുർആനിനെ മുറുകെ പിടിക്കുക. ഖുർആനിനെ മുറുകെ പിടിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഖുർആനിനെ മുറുകെ പിടിച്ച് ഈ സമൂഹത്തിന് മാതൃകയാവാനുമുള്ള തൗഫീക്ക് നിങ്ങൾക്കും എനിക്കും നാഥൻ നൽകട്ടെ എന്ന ദുആയോട് കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.